അന്നപൂർണ ഈ ലോയർ പദവി എന്തുകൊണ്ടങ്ങനെ ആ സെക്ഷനിലോട്ട് പോയി? ഈ ആങ്കറിങ് ഉണ്ടായിരുന്നു, പിന്നെ പാട്ടൊക്കെ ചെറുതായിട്ടൊക്കെ പാടുമോ എന്നെനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും അതൊക്കെ കളഞ്ഞിട്ട് ഈ ലോയർ എന്നുള്ള വിഭാഗം തിരഞ്ഞെടുക്കാൻ.
ഞങ്ങളുടെ വീട്ടിൽ ഒരു അച്ഛൻ്റെ വീട്ടിൽ, എൻ്റെ സ്ഥലം ചേർത്തലയാണ്.
വീടെവിടാണ്? ചേർത്തല.
അപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ ഞങ്ങളൊരു 3-4 ജനറേഷനായിട്ട് എല്ലാവരും, മുത്തശ്ശൻ, അപ്പൂപ്പൻ, അച്ഛൻ, ഞാൻ, ഞങ്ങളുടെ കൂടെ തന്നെ ഞാനിപ്പോൾ എൻ്റെ വല്യച്ഛൻ്റെ കൂടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അതെ അതെ.
പരമ്പരയായിട്ട് അല്ലേ? ആ
അപ്പോൾ ചെറുതിലേ തൊട്ടേ അങ്ങനെ നമുക്ക് ഈ അഡ്വക്കേറ്റ്, ലോയർ എന്നൊന്നും പറയാനറിയുന്നതിന് വക്കീലാവണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ്. നമ്മളോട് എഴുതാനൊക്കെ പറയുമല്ലോ എന്താണ് ആംബിഷൻ എന്നൊക്കെ.
ആ ആ
അപ്പോൾ അന്ന് തൊട്ടേ ഇങ്ങനെയായിരുന്നു, ഫസ്റ്റ് ലവ് ആയിരുന്നു അപ്പോൾ LLB പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പഠിച്ച് പ്രാക്ടീസ് ചെയ്യണം.
LLB ഇവിടെയാണോ പഠിച്ചത് അതോ?
ലോ അക്കാഡമിയിലാണ് പഠിച്ചത്.
ആ
അപ്പോൾ ആ പഠിക്കുന്ന സമയത്തൊക്കെയാണ് ഇവിടെ ആങ്കർ ചെയ്തത്. അപ്പോൾ ആങ്കറിങ് അങ്ങ് സൈഡിൽ കൂടെ സംഭവിച്ചു പോയതാണ്. പക്ഷെ അപ്പോഴും എനിക്ക് നമ്മുടെ പരീക്ഷകളൊന്നും മുടക്കാതെ കറക്റ്റ് സമയത്ത് എൻറോൾ ചെയ്ത് അങ്ങനെ പ്രാക്ടീസ് തുടങ്ങി.
കേസൊക്കെ ഉണ്ടോ?
ദൈവം സഹായിച്ച് നന്നായി പോകുന്നു.
അല്ലേ, പണ്ട് നമ്മൾ പറയത്തില്ലേ കേസില്ല വക്കീല, ആ എന്നാലും കുഴപ്പമില്ല.
കേസില്ല വക്കീല്. അതെ,
പക്ഷെ നിങ്ങൾ തമ്മിൽ എന്തോ എവിടെയോ ഒരു ചേർച്ചയുണ്ട്.
അത് കൊള്ളാം.
അതറിഞ്ഞോ അറിയാതെയോ ആണ് എന്നെനിക്കറിയാം. ഇദ്ദേഹത്തിൻ്റെ പേര് Kailas Menon, that means Shivan.
അതെ അതെ.
Annapoorna, that means Parvathi, Shiva Parvathi.
ഞങ്ങളുടെ മോനും രുദ്രനാണ്, രുദ്ര, സമന്യു രുദ്ര.
ഓ, അപ്പൊ താണ്ഡവമായിരിക്കും ഇപ്പോഴ്.
അതെ അതെ അതെ.
കൈലാസ് ഒരു പരസ്യ ചിത്രത്തിന് വേണ്ടി പാട്ട് ചെയ്തു. അതിലെന്തോ വിഷമങ്ങളൊക്കെ ഉണ്ടായല്ലോ, എന്തോ പ്രശ്നങ്ങളുണ്ടായി, അവർ തമ്മിൽ തർക്കമായി, അവസാനം വഴക്കായി. എന്താണ് ആ സംഭവം?
അത് ഞാൻ തുടങ്ങുന്ന മ്യൂസിക് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഒരു പ്രമുഖ ടെക്സ്റ്റൈൽ ബ്രാൻഡിന് വേണ്ടി ഒരു മ്യൂസിക് ചെയ്തു.
ആ ആ ആ ആ ആ
അതിൻ്റെ ഡയറക്ടർ പറഞ്ഞു നമുക്കൊരു വളരെ ഫേമസ് ആയിട്ട് ആ സമയത്ത് 2008 സമയം കാലഘട്ടമാണ്, 8, അതെ, വളരെ ഫേമസ് ആയ ഒരു ലിറിസിസ്റ്റിനെ വെച്ച് നമുക്ക് ലിറിക്സ് എഴുതാമെന്ന് പറയും.
ആ 2008. ആ
ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ട്യൂൺ അയച്ചു കൊടുക്കുകയും അദ്ദേഹം ലിറിക്സ് എഴുതി തരുകയും ചെയ്തു. പക്ഷെ അത് വന്നപ്പം, കാരണം ഈ അഡ്വർടൈസ്മെൻറ്റ് നേരത്തെ പറഞ്ഞ പോലെ അതൊരു നാക്കാണ്. അത് ആ പ്രൊഡക്റ്റിന് ആ ബ്രാൻഡിന് കറക്റ്റായി ചേരുന്ന വരികൾ വരിക എന്നുള്ളതും പാട്ട് വരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മാറ്റമാണ്.
പിന്നെ ചെറുതല്ലേ, കുറച്ചല്ലേ ഉള്ളൂ.
അതെ, അവിടെ ഒരിക്കലും ചിലപ്പോൾ സിനിമാ പാട്ടിനെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ആവണമെന്നില്ല.
ഇല്ല.
അപ്പോൾ ആ വരികൾ വന്നപ്പോൾ അത് മാച്ചായില്ല. നേരത്തെ ഈ പറഞ്ഞ പോലെ ഗിരീഷ് സാറിനെ പറ്റി പറഞ്ഞ പോലെ സൗണ്ടിങ് കൊണ്ടത് മാച്ചായില്ല. അപ്പോൾ ഞാൻ ആ അഭിപ്രായം ഡയറക്ടറിൻ്റെ അടുത്ത് പറയും. ഡയറക്ടർ നീ തന്നെ വിളിച്ച് പറഞ്ഞു എന്ന് പറയുകയും ഞാനങ്ങനെ വിളിച്ച്, ചേട്ടാ നമുക്ക് ഈ വരികൾ മാച്ചിങ് അല്ല, അപ്പം ഒന്ന് മാറ്റി, ആദ്യത്തെ രണ്ട് വരി ഒന്ന് മാറ്റി കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറയും. പെട്ടെന്ന് അദ്ദേഹം പൊട്ടിത്തെറിക്കുകയും പച്ചത്തെറി പറയുകയും.
ഓ അത് ശരി, ഞാൻ വഴക്കായെന്ന് കേട്ടുള്ളൂ.
അതെ, ഭയങ്കര അല്ലല്ല വഴക്കല്ലായിരുന്നു അത്.
ആ
ഇങ്ങോട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
ആ ആ
അപ്പോൾ തുടങ്ങുന്ന സമയം കൂടിയാണ്. അപ്പം അതെനിക്ക് പെട്ടെന്ന് ഭയങ്കര മോശമൊരു അനുഭവമായിരുന്നു, വളരെ മോശം അനുഭവമാണ്. ഞാൻ പറഞ്ഞു, നമ്മളൊരു നല്ലൊരു പ്രൊഡക്റ്റിന് വേണ്ടി, ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നല്ലേ.
പിന്നെ
അപ്പം നമ്മൾ
അല്ല, ഈ പ്രൊഡ്യൂസറാണോ വഴക്കുണ്ടാക്കിയത് അതോ എഴുതിയാളോ?
എഴുതിയ ആളാണ് പ്രശ്നമായത്.
ആ
അപ്പം ഞാൻ എഴുതിയ വരി മാറ്റി പറയാൻ നീ ആരടാ, ഇന്നലെ വന്ന നീ ആരടാ എന്നൊക്കെയുള്ള ലൈനൊക്കെ ആയി.
ആ
ഞാൻ പറഞ്ഞു, ഞാൻ ആരുമായാലും നമ്മൾ ഒരു പ്രൊഡക്റ്റിന് വേണ്ടി നമ്മളൊരു വർക്ക് ചെയ്യാണ്, അത് നന്നാവുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. അതിനിങ്ങനെ മോശമായിട്ട് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് ശരിയല്ല എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തിയും. പിന്നെ ആ പാട്ട് ഞാൻ ഡയറക്ടറുടെ അടുത്ത് പറഞ്ഞ് നമുക്കത് വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞ് മാറ്റി എഴുതുകയും ചെയ്തു.
എഴുതി. ആ, ഈ പ്രസ്തുത കക്ഷി ഇപ്പോഴുണ്ടോ?
ഇപ്പം ജീവിച്ചിരിപ്പില്ല.
ഇപ്പം ജീവിച്ചിരിപ്പില്ല. Okay okay.
ഇല്ല.
അന്നപൂർണ ഇദ്ദേഹത്തിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, സംസാരിച്ചു, വീട്ടുകാർ തമ്മിൽ യോജിപ്പായി, കല്യാണം കഴിച്ചു. ജീവിതത്തിൽ ഇദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു ഫാക്ടർ എന്താണ്?
ഒന്നല്ല, കുറേ ഉണ്ട്.
അയ്യോ.
എന്നാലും ഇല്ല, വളരെ വളരെ ശാന്ത സ്വഭാവിയാണ്, ഭയങ്കര കൂളായിട്ടുള്ള ആളാണ്.
ആ
എത്ര ടെൻഷൻ അടിക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാലും അതിങ്ങനെ ആ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ കൈകാര്യം ചെയ്യും.
ആ,
പിന്നെ നന്നായിട്ട് കെയർ ചെയ്യും ഇതൊക്കെ.
അതാണല്ലോ വേണ്ടത്.
അതെ അതെ അതെ. പക്ഷെ ഇത്രയും ഞാൻ വളരെ ഷോർട്ട് ടെമ്പേർഡാണ്, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു
ഒരു ലോയറിന് അങ്ങനെ വരാൻ പാടുണ്ടോ അല്ലേ?
അതെ അതെ,
അല്ലേ കൈലാസ്?
അപ്പം വളരെ എനിക്ക് തോന്നുന്നു ഒരാൾ സമാധാനമായിട്ടുള്ള ഒരാൾ കൂടെ ഉള്ളത് നമുക്ക് ലൈഫിൽ കുറേയൊക്കെ എനിക്കും ഇച്ചിരി സമാധാനമൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ
അപ്പോൾ ഏറ്റവും മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് കെയർ ചെയ്യുക. ഈ പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, കേൾപ്പിക്കാറുണ്ടോ?
കേൾപ്പിക്കാറുണ്ട്.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അഭിപ്രായം പറയാറുണ്ടോ?
ആ അഭിപ്രായം ഇങ്ങനെ ചെറുതായിട്ട് സൈഡിൽ കൂടെയൊക്കെ.
നല്ലൊരു മ്യൂസിക് ക്രിട്ടിക്കാണ്.
കേട്ടിക്കാൻ. ആ,
ട്യൂണിൽ സജഷൻ ആയിരിക്കില്ല, പക്ഷെ വരികളെ പറ്റി നല്ല ധാരണയുണ്ട്. എല്ലാ മിക്കവാറും പഴയ പാട്ടുകൾ മുതലുള്ള പാട്ടുകളുടെ വരികളൊക്കെ അത്യാവശ്യം
നേരത്തെ ആ പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഒരുപാട് നോളജ് ഉണ്ട് അതിനകത്ത്.
അതാവാം. അപ്പോൾ വരികളെ പറ്റി നല്ല അഭിപ്രായം. ഇപ്പോൾ ജീവാംശമായി എന്നുള്ള പാട്ടിൻ്റെ വരി, ആദ്യത്തെ വേർഡ് ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. ആ വേർഡ് വേണോ വേണോ, ഞങ്ങളുടെ ഡയറക്ടറാണെങ്കിലും ഫെലിനി ആണെങ്കിലും എല്ലാവരും കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പം അന്ന് ഈ വരി മാറ്റി കഴിഞ്ഞാൽ വീട്ടിൽ കേട്ടില്ല എന്ന് പറഞ്ഞ ആളാണ്.
Very good. കാരണം അത് ശരിക്കും അങ്ങനൊരു പുതുമയുള്ളൊരു വേർഡ് വന്നപ്പോഴാണ് ഒരു ക്യാച്ച് വന്ന്.
അതെ. അപ്പം അത് ആ ഒരു സക്സസിനൊരു കാരണം ആയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതെ, ആ വേർഡ് മാറ്റാൻ സംഭവിച്ചില്ല എന്നുള്ളത്.
വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പോൾ അതൊക്കെ ഇനിയും മുമ്പോട്ട് അതുപോലത്തെ മക്കളൊക്കെ കേട്ട് മുമ്പോട്ട് പോവാ.
കേട്ടു പോണം. അതെ
അത് നന്നായിരിക്കും എന്ന് എനിക്കെങ്ങനെ തോന്നുന്നു.
അതെ.